ഈ മരിച്ചുപോയ അമ്മ, അവരെ എന്തിനാണ് ഈ രാഷ്ട്രീയത്തിലോട്ട് പിടിച്ചിടുന്നത്? നമ്മുടെ നരേന്ദ്രമോദിയുടെ അമ്മയുടെ കാര്യം ഞാൻ പറഞ്ഞു. രാഷ്ട്രീയപരമായ വിയോജിപ്പുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വ്യക്തിയോട് കാണിക്കാം, ആ വ്യക്തിയുടെ പാർട്ടിയോട് കാണിക്കാം. ഇത് രാഷ്ട്രീയപരമായ ഒരു കാര്യത്തിലോട്ടും വരാത്ത ഒരു മാതാവിനെ എന്തിനാണ് ഇതിലോട്ട് വലിച്ചിഴക്കുന്നത്? വിമർശിക്കാനൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഇടയ്ക്കുണ്ടായ വോട്ട് ഇഷ്യൂ, ഇനി വേറെ വല്ല ഉണ്ടെന്നുണ്ടെങ്കിൽ എടുക്കാം. ഇപ്പം കോൺഗ്രസിനെ സംബന്ധിച്ച് നല്ലൊരു അവസരം മുമ്പിൽ വന്നു, ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. നരേന്ദ്രമോദിയുടെ അമ്മയെ ഇതിലോട്ട് കൊണ്ട് പ്ലേസ് ചെയ്തത് ഒട്ടും യോജിക്കാവുന്നൊരു കാര്യമല്ല.
അമ്മയ്ക്കെതിരായ അസഭ്യ മുദ്രാവാക്യത്തിൽ വൈകാരികമായി പ്രതികരിച്ച് നരേന്ദ്രമോദി. മരിച്ചുപോയ തന്റെ അമ്മയെ രാഷ്ട്രീയത്തിലേക്ക് വലിച്ചിഴച്ചുവെന്നും എല്ലാ അമ്മമാരെയുമാണ് കോൺഗ്രസും ആർ ജെ ഡിയും അപമാനിച്ചതെന്നും നരേന്ദ്രമോദി പറഞ്ഞു.
हर मां चाहती है कि बेटा बड़ा हो, मां के लिए कुछ न कुछ करता रहे, लेकिन मेरी मां ने खुद के लिए नहीं, आप जैसी करोड़ों माताओं की मैं सेवा कर सकूं इसलिए खुद से अलग करके मुझे जाने की इजाजत दी। अब मेरी मां का शरीर तो इस दुनिया में नहीं है। मेरी उस मां को जिसका राजनीति से कोई लेना देना नहीं, जिसका शरीर भी अब नहीं है, मेरी उस मां को आरजेडी कांग्रेस के मंच से भद्दी भद्दी गालियां दी गई।
മനു ഭാരത് ചേരുന്ന വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന്. മനു, എന്തൊക്കെ ഖേദപ്രകടനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അതിനെ കൃത്യമായി പ്രതികരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. എന്തൊക്കെയാണ് ആരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉണ്ടായിരുന്നത്?
പ്രധാനമന്ത്രി ഇന്ന് രൂക്ഷമായ വിമർശനത്തിനപ്പുറത്തേക്ക് ഇതൊരു വൈകാരിക വിഷയമായി ഉയർത്തിക്കൊണ്ടുവരികയാണ് ചെയ്തത്. പ്രത്യേകിച്ച് ബീഹാർ രാജ്യ ജീവിക നിധി സംഘർഷ് എന്ന അവിടുത്തെ ഒരു സംരംഭക വനിതാ സംരംഭകരുടെ ഒരു സംഘിൽ അദ്ദേഹം നൂറുകണക്കിന് അവിടുത്തെ ഈ സ്വയം സംരംഭകരെയൊക്കെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് വൈകാരികമായ ഇത്തരം ഒരു പ്രകടനം നടത്തിയത്. സ്ത്രീകൾക്ക് പെട്ടെന്ന് തന്നെ സാമ്പത്തിക സഹായം ലഭിക്കുന്ന ഒരു പദ്ധതി, സംസ്ഥാന സർക്കാരിന്റെ ഒരു പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ് പ്രധാനമന്ത്രി ഇത്രയും വലിയ സ്ത്രീ കൂട്ടത്തെ അല്ലെങ്കിൽ സ്ത്രീകളുടെ ഒരു വലിയ സദസ്സിനെ വെർച്വലായി അഭിസംബോധന ചെയ്തത്. അതിൽ അദ്ദേഹം പറഞ്ഞത്, എല്ലാ അമ്മമാരും തങ്ങളുടെ മക്കൾ വളർന്നു വലുതാകുമ്പോൾ തങ്ങളെ ആവശ്യമായ സഹായങ്ങൾ ചെയ്ത് തങ്ങളെ പരിരക്ഷിക്കും എന്നാണ് കരുതുന്നത്. പക്ഷേ ഇവിടെ തന്റെ അമ്മ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ തന്നെ പിരിഞ്ഞിരുന്നു. വലിയൊരു ത്യാഗമാണ് അതുവഴി ചെയ്തത്. അങ്ങനെ രാജ്യത്തിന്റെ കാര്യങ്ങൾ നോക്കാനായി തന്നെ വിട്ടതുകൊണ്ട് രാജ്യത്തെ നൂറുകണക്കിന് അമ്മമാരുടെ കാര്യങ്ങൾ ഏറ്റെടുക്കാനും അത് നടപ്പിലാക്കാനും തനിക്ക് കഴിഞ്ഞു. പക്ഷേ നൂറ് വയസ്സ് കഴിഞ്ഞ് ഈ ലോകം വിട്ടുപോയ തന്റെ അമ്മയെക്കുറിച്ച് രാഷ്ട്രീയത്തിൽ അവർക്ക് പ്രത്യേകിച്ച് ഒരു ഇടപെടലും ഉണ്ടായിരുന്നില്ല. അത്തരത്തിലുള്ള ഒരു അമ്മയെക്കുറിച്ച് ഇങ്ങനെ മോശം ഭാഷ ഉപയോഗിക്കുന്നത് എന്തിന്റെ സൂചനയാണ് എന്ന് പ്രധാനമന്ത്രി ചോദിച്ചു. ഇത് പറയുമ്പോൾ ആ പ്രസംഗം കേട്ടിരുന്ന പല ആളുകളും വികാരാതീതരായി മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത് പ്രധാനമന്ത്രി എടുത്ത് പറയുകയും, നിങ്ങളുടെ പലരുടെയും കണ്ണുകളിൽ എനിക്ക് കണ്ണുനീർ കാണാൻ കഴിയും, ഇത് നിങ്ങളെ നിങ്ങളെ പോലെ അമ്മമാർക്കും സഹോദരിമാർക്കും ഇത് ഇതിന്റെ വേദന മനസ്സിലാകും. അതേസമയം വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ച മുഖ്യമന്ത്രിയുടെ മകൻ മകന് ബീഹാറിൽ ഒരു വശത്തുണ്ട്, മറ്റൊന്ന് രാഹുൽ ഗാന്ധിയാണ്. അപ്പോൾ തേജസ്വിനെയും രാഹുലിനെയും ചൂണ്ടിക്കാണിച്ചു. അവർക്ക് പാവപ്പെട്ട അമ്മമാരുടെ വേദന അറിയില്ല, സാധാരണക്കാരായ ഒരു അമ്മ മകനെ വളർത്താനെടുക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ചൊന്നും അവർക്കറിയില്ല, അമ്മമാരുടെ വേദന അവർക്കറിയില്ല, സ്ത്രീ വിരുദ്ധമായ ഒരു നിലപാടാണ് അവർക്കുള്ളത്, അവർ അധികാരത്തിൽ വരുമ്പോഴെല്ലാം സ്ത്രീ വിരുദ്ധമായ നിയമങ്ങളുണ്ടാകും എന്നൊക്കെ പറഞ്ഞ് പ്രധാനമന്ത്രി തന്റെ രാഷ്ട്രീയമായ കൂടിയും അതിനപ്പുറത്തേക്ക് അത് വൈകാരികമായ ഒരു വിഷയമായി ബീഹാറിലെ സ്ത്രീകൾക്കിടയിൽ ഉയർത്തുകയാണ്. അത് കേട്ടുകൊണ്ടിരുന്ന പല സ്ത്രീകളും കരഞ്ഞു. ഒപ്പം തന്നെ ബീഹാറിലെ ബി ജെ പിയുടെ അധ്യക്ഷൻ ദിലീപ് ജയ്സ്വാളിനെ പോലുള്ളവർ തന്നെ നിയന്ത്രണത്തിനപ്പുറത്തേക്ക് വികാരാതീതരായി മാറുന്ന കാഴ്ചയൊക്കെ ഉണ്ടായി. അപ്പോൾ അങ്ങനെ വൈകാരികമായ ഒരു പ്രതലം സൃഷ്ടിച്ച് അത് വലിയ ഒരു ഒരു വിഷയമായി, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് നേരെ നടത്തുന്ന, അമ്മമാർക്ക് നേരെ നടത്തുന്ന ഒരു മോശം പ്രതികരണമായി തന്നെ ഉയർത്തി കാണിക്കാൻ പ്രധാനമന്ത്രി കഴിഞ്ഞത് രാജ്യത്ത് വലിയ തോതിൽ ഇന്ന് ചർച്ചയാവുകയും ചെയ്യുന്നു. ബീഹാറിലും ഇത് വലിയ തോതിൽ ചർച്ചയായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും അത് സംബന്ധിച്ച് നടപടികൾ എടുത്തിട്ടുണ്ട്, പ്രതിയെ പിടിച്ചിട്ടുണ്ട്. മറ്റ് മറ്റ് കോൺഗ്രസിലെയും ആളുകൾ, ആർ ജെ ഡിയിലെയും ഒക്കെ ആളുകൾ ഇത് സംബന്ധിച്ച് തങ്ങൾക്ക് ബന്ധമില്ല എന്നൊക്കെ വ്യക്തമാക്കുമ്പോഴും ഇത് കോൺഗ്രസിന്റെ ആർ ജെ ഡിയുടെ ഒരു വേദിയിൽ വെച്ചാണ് ഒരാൾക്ക് അവരില്ല അവരെല്ലാം അവിടുന്ന് പോയതിനു ശേഷമായിരിക്കാം, പക്ഷേ അങ്ങനെ വേദിയിൽ വെച്ചാണ് ഇത് പറഞ്ഞത് എന്ന തരത്തിൽ പ്രധാനമന്ത്രി ഉയർത്തി കാണിക്കുകയും അത് സ്ത്രീകൾക്ക് നടുവിൽ എല്ലാവരെയും സ്ത്രീകളെ അപമാനിക്കുന്ന ഒരു നീക്കമായി അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. അപ്പോൾ ഇത് കോൺഗ്രസിനും ആർ ജെ ഡിക്കും ഇതുപോലെ ഒരു സ്ത്രീ വിരുദ്ധ നിലപാടാണ് ഉള്ളത് എന്ന് പറയാൻ കൂടി രാഷ്ട്രീയപരമായി ഈ വിഷയത്തെ ഒരു ആയുധമാക്കുകയാണ് പ്രധാനമന്ത്രി ഇന്ന് ചെയ്തത്.
കോൺഗ്രസിനെ സംബന്ധിച്ച് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പം ഇലക്ഷൻ്റെ ഇഷ്യൂസൊക്കെ. അത് നല്ല രീതിയിൽ പ്രയോജനം ചെയ്ത് വരുന്നുണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ മുകളിലോട്ട് കൊണ്ട് നല്ല ബിരിയാണി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ കൊണ്ട് എന്തെല്ലാം വേസ്റ്റ് ഇടുക എന്നൊക്കെ പറയില്ലേ, അതാണ് ഇപ്പം കാണിച്ചു വെച്ചിരിക്കുന്നത്. ഈ അണിയും പ്രവർത്തകരൊക്കെ എന്തെല്ലാം കാണിച്ച് അവരെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അത് മൊത്തം ആ പൊളിറ്റിക്കൽ പാർട്ടിയെ തന്നെയാണ് ബാധിക്കുന്നത്. അവർ തള്ളിയിട്ട് കാര്യമില്ല, അവരുടെ കൂട്ടത്തിൽ നിന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയിട്ട് കാര്യമില്ല. ആർ ജെ ഡിയും രാഹുൽ ഗാന്ധിയുടെ സഖ്യം ചേരുന്നതുകൊണ്ട് ഇപ്പം പ്രധാനമന്ത്രിയെ സംബന്ധിച്ച് ഇലക്ഷൻ ഇഷ്യൂസ് ഒക്കെ നിൽക്കുമല്ലേ, അതിൻ്റെ ഇടയ്ക്ക് പുള്ളിക്ക് ഒന്ന് പിടിച്ചു നിൽക്കാൻ കിട്ടിയൊരു കച്ചിത്തുരുമ്പാണ്. നിങ്ങളുടെ കണ്ണുകൾ നിറയുന്നത് എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ നാട്ടിലുള്ള എല്ലാ അമ്മമാർക്കും വേണ്ടിയാണ് എൻ്റെ ജീവിതം. പുള്ളി പിന്നെ ഈ പ്രസംഗിക്കാൻ ഭയങ്കര മേരെ പ്യാര ദേശവാസിയോ എന്നൊക്കെ പറഞ്ഞ് പുള്ളി അങ്ങ് തുടങ്ങിക്കോളും. കോൺഗ്രസിന് ഇപ്പോൾ ഉണ്ടാക്കിയ ഇമേജ് ചെറിയ ഇടിവ് സംഭവിക്കുന്നത്. പൊതുജനം ചിന്തിക്കും എന്തിനാണ് അദ്ദേഹത്തിൻ്റെ അമ്മയെ പിടിച്ചിട്ടെന്നൊരു ചോദ്യം വരില്ല. അണികളും പ്രവർത്തകരൊക്കെ ആവേശം കൊണ്ടിങ്ങനെ നിൽക്കുമല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.